P V Anvar, K T Jaleel, Karat Razak, ഇപ്പോൾ സി പി എമ്മിന്റെ സ്വന്തം എം എൽ എ യു പ്രതിഭയും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അൻവറിനെ പിന്തുണച്ച് യു പ്രതിഭ. സ്തുതി പാടലല്ല വേണ്ടത്, ആഭ്യന്തര വകുപ്പിൽ എക്കാലത്തും പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പ്രതിഭ. ആഭ്യന്തര വകുപ്പിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച P V Anvar M L എയെ പിന്തുണച്ച മറ്റൊരു C P M M L A U Prathibha Facebook പോസ്റ്റിലൂടെയാണ് പിന്തുണച്ചിരിക്കുന്നത്. ആദ്യമായാണ് ഒരു ഭരണകക്ഷി എം എൽ എ ഇക്കാര്യത്തിൽ പരസ്യമായി അഭിപ്രായം വ്യക്തമാക്കുന്നത്. കോൺഗ്രസ് പുറത്താക്കിയ സിമി റോസ്ബെൽ ജോണിനും എം എൽ എ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട അൻവർ, പോരാട്ടം ഒരു വലിയ കൂട്ടുകെട്ടിനെതിരെയാണ്, പിന്തുണ എന്നാണ് ഒറ്റവരി പോസ്റ്റ്. ഇത് ഇടാനുണ്ടായ കാരണം പ്രമുഖ മാധ്യമത്തോടും പ്രതിഭ വിശദീകരിച്ചിട്ടുണ്ട്. അൻവറിന്റേത് സത്യസന്ധമായ അഭിപ്രായമാണ്. ആഭ്യന്തര വകുപ്പിൽ എക്കാലത്തും ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അത് പരിശോധിക്കണമെന്നാണ് പ്രതിഭ പറഞ്ഞത്. ഒരു സംവിധാനത്തിലെ തിരുത്തലാണ് അൻവർ ഉദ്ദേശിക്കുന്നത്. അത് മുഖ്യമന്ത്രിക്കെതിരെയാണെന്ന് വരുന്നത് വരുത്തുന്നത് മാധ്യമങ്ങളാണ്. കോൺഗ്രസുകാർ പോലും വിഷയത്തെ അങ്ങനെയാണ് കാണുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴും അത് മുകേഷിനെതിരെയുള്ള നീക്കമായി ചുരുക്കാനാണ് എതിരാളികൾ ശ്രമിച്ചത്. കമ്മിറ്റി ഉദ്ദേശിച്ചത് സിനിമാ മേഖലയിലെ പൊതുവായ തിരുത്തലാണ്. അതുപോലെ അൻവറിന്റെ ആരോപണങ്ങൾ പരിശോധിക്കപ്പെടണം. ഉമ്മൻചാണ്ടിക്കെതിരെ സി ഡി ഉണ്ടെന്ന് പറഞ്ഞ് തപ്പിപ്പോയ മാധ്യമങ്ങൾ ഇതിലും ഉത്സാഹം കാണിക്കണം. മിടുക്കരായ എത്രയോ I A S I P S ഉദ്യോഗസ്ഥരുണ്ട്. രാജു നാരായണ സ്വാമിയൊക്കെ ഏതോ മൂലക്കിരിപ്പാണ്. സ്തുതിപാടലും മിനുക്കിയ വാക്കുകളുമല്ല, പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമമാണ് എല്ലാ രംഗത്തും വേണ്ടത്. സിനിമയിൽ മുഖ്യധാരയിലുള്ള ആരും ഇതുവരെ ആരോപണവുമായി മുന്നോട്ട് വന്നിട്ടില്ല. അവർക്കും മോശം അനുഭവം ഇല്ലാത്തത് കൊണ്ടാകില്ല. പേടിയുള്ളതിനാൽ ആരും തുറന്നു പറയില്ല. സൈബർ ആക്രമണത്തെയും പേടിക്കണം. സ്ത്രീകൾ വിമർശനം ഉന്നയിച്ചാൽ സ്ത്രീകൾ തന്നെയാകും ഏറ്റവും വലിയ ആക്രമണം നടത്തുക. പാർട്ടിയിൽ നേരിട്ട ദുരനുഭവമാണ് സിമി റോസ്ബെൽ ജോൺ പറഞ്ഞത്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറിൽ നിന്ന് കോടീശ്വരനിലേക്കുള്ള ദൂരമാണോ രാഷ്ട്രീയ പ്രവർത്തനം എന്നാണ് അവർ ചോദിച്ചത്. അവരെ കോൺഗ്രസ് പുറത്താക്കി. ഉന്നയിച്ച വിഷയം അന്വേഷിക്കണം. വ്യക്തിപരമായി തനിക്കിതുവരെ മോശം അനുഭവം ഉണ്ടായിട്ടില്ല. എല്ലാവരും നന്നായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. ചിലപ്പോഴൊക്കെ ചില തമാശകൾ കേട്ടിട്ടുണ്ടെന്ന് മാത്രമെന്നും പ്രതിഭ പറഞ്ഞു.